അൽഷിഫയ്ക്കു നേരെയുള്ള ക്രൂരമായ നടപടികൾക്ക് പിന്നാലെ അൽ നാസർ, അൽ അമൽ ആശുപത്രികൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം. ആശുപത്രികൾക്ക് നേരെ കനത്ത ബോംബാക്രമണവും വെടിവെപ്പും തുടരുകയാണ്. രോഗികളും കൂട്ടിരിപ്പുകാരും അഭയം തേടിയെത്തിയവരും ഉൾപ്പെടെ ആയിരങ്ങളാണ് മൂന്നിടങ്ങളിലും മരണഭയത്തിൽ കഴിഞ്ഞുകൂടുന്നത്. പട്ടിണിക്ക് പിന്നാലെ ആരോഗ്യ സംവിധാനം പൂർണ്ണമായും തകർത്ത ആസൂത്രിത വംശഹത്യയ്ക്കുള്ള പദ്ധതിയാണ് ഇസ്രയേൽ ആവിഷ്കരിച്ചു വരുന്നത് എന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. ആശുപത്രികൾക്ക് നേരെയുള്ള ആക്രമണം ഉപേക്ഷിക്കണമെന്ന ലോകാരോഗ്യ സംഘടനയുടെ ആവർത്തിച്ചുള്ള അപേക്ഷയും ഇസ്രയേൽ തള്ളുകയാണ്. റഫയിലെ അഞ്ച് വസതികളിൽ ഇന്നലെ നടത്തിയ ആക്രമണത്തിലാണ് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടത്. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ എൺപത്തിനാല് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ആകെ മരണസംഖ്യ മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറായി. പരിക്കേറ്റവരുടെ എണ്ണം എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനെട്ടാണ്. Khan Younis, Rafah, Deir al Balah എന്നിവിടങ്ങളിലും കഴിഞ്ഞ ദിവസം ശക്തമായ ബോംബാക്രമണം നടന്നു. Deir അൽ ബലാഹിൽ മാത്രം പത്ത് പേർ കൊല്ലപ്പെട്ടു. ബന്ദിമോചനം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ തലസ്ഥാനമായ ടെല്ലവീവിൽ ആയിരങ്ങൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രകടനം നടത്തി. പലസ്തീൻ ഐക്യദാർഢ്യ പ്രതിഷേധങ്ങൾ യൂറോപ്പിലുടനീളം തുടരുന്നുമുണ്ട്. പട്ടിണിയിലായ ഗാസയിലേക്ക് മാനുഷിക സഹായ പ്രവാഹമുണ്ടാകണമെന്ന് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആന്റണിയോ ഗുട്ടറസ് ആവശ്യപ്പെട്ടു. ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് അൽ സീസിയുമായി അദ്ദേഹം കൂടിക്കാഴ്ചയും നടത്തി. ഭക്ഷണം കാത്തുനിന്നവർക്ക് നേരെ ഇന്നലെയും ഇസ്രയേൽ ആക്രമണം നടത്തി. ഏതാനും പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. റഫ ആക്രമണത്തിൽ നിന്ന് പിന്മാറണമെന്ന് U S vice president Kamala Harris ആവശ്യപ്പെട്ടു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ അമേരിക്കൻ സന്ദർശന പശ്ചാത്തലത്തിലാണ് കമലാ ഹാരിസിന്റെ അഭ്യർത്ഥന. ആക്രമണം നിർത്താതെ ബന്ദിമോചനം ഉണ്ടാകില്ലെന്ന് ഹമാസ് നേതൃത്വം അറിയിച്ചു. അതിനിടെ റഫയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ഇസ്രയേൽ നേതൃത്വം വീണ്ടും ആവർത്തിക്കുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഹമാസ് മുന്നോട്ട് വെച്ച ഉപാധികൾ ഇസ്രയേൽ തള്ളിയെന്നാണ്. ഇത്തരത്തിലാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. പാരീസ് കൈറോ ചർച്ചകൾക്ക് പിന്നാലെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ദോഹയിൽ തുടർന്ന വെടിനിർത്തൽ കരാർ ചർച്ചയും പൂർണ്ണ പരാജയത്തിലേക്കെന്നാണ് സൂചന. ഹമാസ് മുന്നോട്ട് വെച്ച പ്രധാന ഉപാധികളൊന്നും സ്വീകാര്യമല്ലെന്ന് ഇസ്രയേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തു. ആക്രമണം പൂർണ്ണമായി നിർത്തുക, സൈന്യം ഗാസ വിടുക, പുറന്തള്ളിയ പലസ്തീനികൾക്ക് തിരിച്ചുവരാൻ അനുമതി നൽകുക എന്നിവയായിരുന്നു ഹമാസ് മുന്നോട്ട് വെച്ച പ്രധാന ഉപാധികൾ. ഇതിൽ ആദ്യത്തെ രണ്ടും തള്ളുന്നതായും പലസ്തീനുകളുടെ തിരിച്ചുവരവ് ഉപാധികളുടെ പുറത്തു മാത്രമായിരിക്കുമെന്നാണ് ഇസ്രയേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചത്. ആക്രമണം നിർത്തി ഗാസ വിടാൻ ഒരുക്കമല്ലെന്നും ഉപാധികളുടെ പുറത്തല്ലാതെ വടക്കൻ ഗാസയിലേക്ക് ജനങ്ങളുടെ തിരിച്ചുവരവ് അനുവദിക്കില്ലെന്നും മധ്യസ്ഥ രാജ്യങ്ങളെ ഇസ്രയേൽ അറിയിച്ചതായാണ് റിപ്പോർട്ട്. അതിനിടെ ഗാസ സിറ്റിയിൽ ഭക്ഷണത്തിന് കാത്തിരുന്ന ആയിരങ്ങൾക്ക് നേരെ ഇസ്രയേൽ സേന നടത്തിയ ആക്രമണത്തിൽ ഇന്നലെയും പത്തൊൻപത് പേർ കൊല്ലപ്പെടുകയും എഴുപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഭക്ഷണവും മരുന്നും ലഭിക്കാതെ ബന്ദികളിൽ ഒരാൾ മരണപ്പെട്ടതായി അൽക്കസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ അറിയിച്ചു. മുപ്പത്തിനാല് വയസ്സുള്ള യവ്ജൻ ബുജ്താഫ് ആണ് മരണപ്പെട്ടത്. സഹായം നിഷേധിക്കുന്നതിലൂടെ പലസ്തീനികൾ മാത്രമല്ല ബന്ദികളും മരണപ്പെടുമെന്ന് തങ്ങൾ നേരത്തെ നൽകിയ മുന്നറിയിപ്പ് യാഥാർത്ഥ്യമായി മാറുകയാണെന്നും അൽക്കസാം ബ്രിഗേഡ് വക്താവ് പറഞ്ഞു. ഗാസയിൽ സ്ഥിതിഗതികൾ അത്യന്തം സങ്കീർണമായിരിക്കെ അടിയന്തര വെടിനിർത്തൽ ഒട്ടും വൈകരുതെന്ന് ലോകരാജ്യങ്ങളോട് U N secretary general Antonio ഗുട്ടറസും ആവശ്യപ്പെട്ടു. News desk Keralakaumudi.